ചോറ് ചേർക്കാതെയും കപ്പി കാച്ചാതെയും നമുക്ക് ഈസി ആയിട്ട് ഒരു palappam ഉണ്ടാക്കിയാലോ? നമുക്ക് നോക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പാലപ്പമാണ് കിട്ടുന്നത്. വളരെ ഈസി ആയിട്ട് കുറഞ്ഞ സ്റ്റെപ്സിൽ നമുക്കിത് ചെയ്തെടുക്കാൻ സാധിക്കും. പാലപ്പത്തിനായിട്ട് ഞാനിവിടെ രണ്ട് ഗ്ലാസ് പച്ചരി ഒരു ആറ് മണിക്കൂർ കുതിർത്ത ശേഷം വെള്ളമൊക്കെ ഊറ്റി വെച്ചേക്കുന്നതാ. ഈ ഒരു ഗ്ലാസ്സിനാണ് ഞാനിവിടെ രണ്ട് ഗ്ലാസ് പച്ചരി എടുത്തേക്കുന്നത്. നമ്മളൊരു അളവ് ഗ്ലാസ് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം നമുക്ക് അളവൊക്കെ കറക്റ്റായിട്ട് കിട്ടും. ഈ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. രണ്ട് ഗ്ലാസ് പച്ചരിക്ക് ഒരു ഗ്ലാസ് തേങ്ങയും ഒരു ഗ്ലാസ് അവലും. ഈ അവല് നമ്മൾ കുതിർക്കാനായിട്ടൊന്നും വെച്ചിട്ടില്ല, ഡയറക്റ്റായിട്ട് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഒരു ടീസ്പൂൺ പഞ്ചസാരയും അര ടീസ്പൂൺ ഈസ്റ്റും കൂടി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈസ്റ്റിൻ്റെ അളവ് നിങ്ങളുടെ സ്ഥലത്തിൻ്റെ തണുപ്പിനും ചൂടിനും അനുസരിച്ച് മാറ്റം വരുന്നതായിരിക്കും. ഞാനിവിടെ അര ടീസ്പൂണിനടുത്ത് ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഇത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. നമ്മളിപ്പോൾ ഇത് നല്ലതായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വലിയൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാൻ അരച്ചെടുത്തേക്കുന്നത്. എന്നിട്ട് ഞാൻ ഇതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളവും കൂടി ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ടിത് നല്ലതുപോലെ കൈവച്ച് ഒന്ന് ഇളക്കി കൊടുക്കുക. ടോട്ടൽ നമ്മളിപ്പോൾ ഒരു രണ്ടേകാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് മൂടി വെച്ച് നമുക്ക് പുളിക്കാനായിട്ട് വെക്കാം. രാവിലെ ആവുമ്പത്തേനും നന്നായിട്ട് പുളിച്ചു പൊങ്ങി വരും. palappam ആയതുകൊണ്ട് തന്നെ ഇത് പൊങ്ങി അങ്ങ് പോവത്തൊന്നുമില്ല. ഇപ്പം ഇത് നന്നായിട്ട് പുളിച്ചു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് palappam ഓരോന്നായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ എടുത്തേക്കുന്ന ഇവിടെ ഒരു ചെറിയ തവി ആയതുകൊണ്ട് ഒരു രണ്ടര തവി മാവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കുക. തീ എപ്പോഴും ശ്രദ്ധിക്കണം, മീഡിയം ഫ്ലെയിമിലേ വെക്കാൻ പാടുള്ളൂ. ഇതേപോലെ നമുക്ക് ഹോൾസൊക്കെ വരുന്ന സമയത്ത് വേണം മൂടി വെക്കാനായിട്ട്, അല്ലെങ്കിൽ palappam ശരിയാവത്തില്ല. ഇതേപോലെ നന്നായിട്ട് ഹോളൊക്കെ ഇതിൽ വന്നു കഴിയുമ്പോൾ നമുക്കിത് മൂടി വെച്ച് ആക്കിയെടുക്കാം. നമ്മളുടെ സോഫ്റ്റായിട്ടുള്ള അവലും തേങ്ങയും വെച്ചുണ്ടാക്കിയ palappam ഇവിടെ റെഡി ആയിട്ടുണ്ട്. മറ്റേ palappam നമ്മൾ ഉണ്ടാക്കുന്നതിലും വളരെ ഈസിയാണ്, വളരെ ടേസ്റ്റിയും സോഫ്റ്റുമാണ്. കാണുമ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കും അടിപൊളിയായിട്ട് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമല്ലോ അല്ലേ?